നമസ്കാരം. navaratri യുടെ ആറാം ദിവസം katyayani ഭാവത്തിലാണ് അമ്മയെ ആരാധിക്കുന്നത്. കഥൻ എന്ന മഹാമുനിയുടെ പുത്രിയായി katyayanidevi പിറന്നു. മഹിഷാസുരനെ വധിക്കുക എന്നായിരുന്നു അവതാര ഉദ്ദേശം. മഹിഷാസുരൻ വളരെ അഹങ്കാരിയായ അക്രമിയായ ഒരു അസുരനായിരുന്നു. ഒരു സ്ത്രീയാൽ മാത്രമേ അദ്ദേഹം മഹിഷാസുരൻ വധിക്കപ്പെടുകയുള്ളൂ എന്നൊരു വരം നേടിയിട്ടുണ്ട്. മഹിഷാസുരനെ കൊണ്ട് പൊറുതിമുട്ടിയ ദേവീദേവന്മാർ പാർവതി മാതാവിനെ അഭയം പ്രാപിച്ചു. പാർവതി മാതാവ് മഹിഷാസുരനെ വധിക്കുവാൻ വേണ്ടി കൈക്കൊണ്ട അവതാരമാണ് katyayanidevi. കാലാകാലങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിലാണ് മഹിഷാസുരനെ ദേവിക്ക് വധിക്കാൻ സാധിക്കുന്നത്. ഈ യുദ്ധസമയത്ത് പാർവതി മാതാവിലേക്ക് മഹാലക്ഷ്മിയും സരസ്വതി ദേവിയും ലയിച്ചു. ആ മൂന്ന് ശക്തി സ്രോതസ്സുകളും ചേർന്നാണ് മഹിഷാസുരനെ വധിക്കുന്നത്. katyayani ദേവിയിൽ മഹാലക്ഷ്മിയുടെയും സരസ്വതി ദേവിയുടെയും പാർവതി മാതാവിൻ്റെയും ശക്തി ഒരുമിച്ച് ചേർന്നതാണ്. അപ്പോൾ മഹിഷാസുര മർദ്ദിനിയായി അവതരിച്ച പാർവതി മാതാവാണ് katyayanidevi. navaratri യുടെ ഏഴാം ദിവസത്തെ കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. ഈ വീഡിയോ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും മനസമാധാനവും ഉള്ള ദിവസങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈ.